യൂറോപ്പിലേക്ക് ജോലി ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം.
പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് വരാട്ടോ. ഞാൻ കഴിഞ്ഞ 1.5 വർഷം ഞാൻ അങ്ങനെ ഇടങ്ങാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്തു. അതായത് വീഡിയോ ചെയ്ത എന്നെയും അതുപോലെ വീഡിയോ കണ്ട ഒരുപാട് നൂറുകണക്കിന് ആളുകൾ സാമ്പത്തികമായ ഒരു വ്യക്തി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാലമായിട്ട് കേട്ടോ. ഒരു കഴിഞ്ഞ ഷാർജയിൽ ഞാൻ കഴിഞ്ഞ 2023 നവംബർ സമയം ഷാർജയിലെ ഒരു job visa agency Momentum citizenship പറഞ്ഞ ഷാർജയിലെ ഒരു കമ്പനിയിൽ പോയിട്ട് ഞാൻ ഓഫീസിൽ പോയി വീഡിയോ ചെയ്തു. അതായത്
ഞാൻ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണിക്കുന്നില്ല. ഇതിൽ കുറച്ച് ആളുകളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ബാസിമിസ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന പേജിൽ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ബാസിം തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിദേശത്ത് പോയിട്ട് ഒരു ഏജൻസിയെ കുറിച്ച്, യൂറോപ്പിലേക്ക് ജോലി സംഘടിപ്പിച്ച് കൊടുക്കുന്ന ഒരു ഏജൻസിയെ കുറിച്ച് കാശ് വാങ്ങിച്ചൊരു വീഡിയോ ചെയ്തു. അതിനുശേഷം ആ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് പോലും വിസ നൽകാതെ അവരിൽ നിന്ന് 4ഉം 5ഉം 6ഉം ലക്ഷം രൂപ വാങ്ങിച്ച് അവരെ പറ്റിച്ച ഒരു കഥയാണ് ബാസിം ഇതിനകത്ത് പറയുന്നത്. ഞാൻ ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ലിനാക് മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ചിട്ട് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം 27ഓളം ആളുകൾ ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അതിൽ നിന്ന് എനിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ആ 27 ആളുകളിൽ നിന്നിട്ടും ഈ പറയുന്ന പോലെ മിനിമം 3 ലക്ഷം തൊട്ട് 8 ലക്ഷം രൂപ വരെ ഇവർക്ക് നൽകിയ ആളുകളുണ്ട്. 1.5 വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഈ പറയുന്ന വിസയോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്ത ഒരുപാട് ആളുകൾ. ആ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ കമന്റിൽ തന്നെ ദുബൈ ബേസ്ഡ് ആയിട്ടുള്ള പല കമ്പനികളെ കുറിച്ചിട്ടുള്ള കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ 27ഓ 28ഓ കാശ് പോയ ആളുകൾ എല്ലാവരും കൂടെ കേസ് കൊടുക്കാനായിട്ട് ഇതിന്റെ പുറകെ നടന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ദുബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്കുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്ത കാശും കൊണ്ട് നമ്മളുടെ കേരള പോലീസിനെ പുറകെ നടന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ അതിൽ നിന്നിട്ടുള്ള രണ്ടാളുകൾ വിസിറ്റിംഗ് വിസ എടുത്ത് ദുബൈയിൽ പോയിട്ട് ആ കമ്പനിയിൽ നേരിട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത് ആട് കിടന്നെടുത്ത് പൂട പോലും ഇല്ല എന്ന്. അതിനുശേഷം ദുബൈ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അയാളുടെ ഒരു 19,000 രൂപ അങ്ങനെ വെറുതെ ചുമ്മാ പോയി. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിസ തന്ന് പറ്റിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ ഇന്ന് യൂറോപ്യൻ വിസയുടെ പേരിലാണ് തട്ടിക്കുന്നത്. കാരണം ഇതിനകത്ത് കിട്ടുന്ന ലാഭം വളരെ കൂടുതലാണ്. ഗൾഫ് വിസയ്ക്ക് മാക്സിമം പോയ 1 ലക്ഷം രൂപ എന്നുള്ളിടത്ത് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിസയ്ക്ക് 5ഉം 6ഉം 7ഉം 8ഉം ലക്ഷം രൂപയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പൈസ കൊടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സൂക്ഷിച്ചും കണ്ടും പൈസ കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. കേസിന്റെയും പുകലിന്റെയും ഒന്നും പുറകെ പോയിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ വഴി വരുന്ന പരസ്യങ്ങൾ കണ്ടുകൊണ്ട് അവരുടെ വാട്സപ്പിലൂടെ അവരൊരിക്കലും നിങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ പേജിൽ അവരുടെ ഡീറ്റെയിലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കമ്പനിയും അതിന്റെ അഡ്രസ്സും മാത്രവും പിന്നെ കുറെ പരസ്യങ്ങൾ മാത്രമായിരിക്കും ആ ഒരു പേജിൽ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള പേജുകളിൽ പോയി തല വെച്ച് കൊടുക്കാതെ ഇരിക്കുക. പ്രത്യേകിച്ച് UAE-യിലുള്ള ഏജൻസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമ്പനികളെ അങ്ങനെ മറന്നു കളഞ്ഞേക്കുക. പോയി തല വെച്ച് കൊടുത്താൽ നിങ്ങൾ അനുഭവിച്ചു പോകത്തേ ഉള്ളൂ. ഇപ്പൊ ഈ പരസ്യം തരുന്ന ദുബൈ ബേസ്ഡ് ആയിട്ടുള്ള പല കമ്പനികളും 7ഓ 8ഓ മാസത്തിനെ മാത്രമായിട്ട് റൺ ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കും. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിസയ്ക്ക് എങ്ങനെ പോയാലും ഒരു 7-8 മാസം താമസമുണ്ട് എന്നുള്ള ഒരു കാര്യം കൊണ്ട് നിങ്ങൾ പൈസ തന്നതിന് ശേഷം ഒരു 7-8 മാസം നിങ്ങളെ വലിപ്പിക്കും. ആ സമയം കൊണ്ട് അവർ മാക്സിമം ആളുകളെ പറ്റിച്ചതിന് ശേഷം ആ കമ്പനിയും പൂട്ടി മറ്റൊരു സ്ഥലത്ത് മറ്റൊരു പേരിൽ മറ്റൊരു പേജിൽ ഇതേ പരസ്യവുമായിട്ട് അവർ വീണ്ടും വരും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏജൻസികളെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉറപ്പായതിനു ശേഷം മാത്രം പൈസ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഓൺലൈൻ വഴി പരിചയപ്പെട്ട ആളുകൾക്ക് കൊണ്ട് പൈസ കൊടുക്കാതിരിക്കുക.